മനുഷ്യനൊന്നാകെ ഈ ലോകത്തോട് യാത്ര ചോദിച്ചു പോകേണ്ടവരാണ് ശരീരത്തിൽ നിന്ന് അള്ളാഹു ആത്മാവിനെ പിടിച്ചെടുക്കുകയും ആ ശരീരത്തിന് മരണം സംഭവിക്കുകയും ചെയ്താൽ മയ്യത്തിന്റെ കൂടെ വരെ അനുഗമിക്കുന്ന മൂന്ന് പേരുണ്ട് അതിൽ ഒരാൾ കൂടെ നിൽക്കുകയും ബാക്കി രണ്ടുപേർ മടങ്ങി വരികയും ചെയ്യുമെന്ന് റസൂലൊന്നായി കുടുംബം ഭാര്യയും മക്കളും ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവും വീട്ടുകാരും ഒക്കെ കൂടെയുണ്ട് കൂടെ ഉണ്ട് കർമ്മങ്ങളല്ലാതെ ബാക്കിയെല്ലാം തിരിച്ചു പോരും ഭർത്താവിന്റെ കൂടെ മയ്യത്തായി മയത്തിന്റെ കൂടെ കബറിൽ കിടക്കാൻ ഒരു പെണ്ണും ഒരുങ്ങാറില്ല മരിച്ച ഭാര്യയുടെ കൂടെ കബറിൽ ഒരു ഭർത്താവും ജീവനുള്ള ഒരു ഭർത്താവ് പോയി കിടക്കാറില്ല എല്ലാരും തിരിച്ചു പോരും ഒന്നേ ഒന്ന് മാത്രമാണ് അവശേഷിക്കുന്നത് ആ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങൾ നമ്മുടെ നോമ്പ് നമ്മൾ സത്യം പറഞ്ഞത് നമ്മൾ ആളുകളെ സഹായിച്ചത് നമ്മൾ റിലീഫ് പ്രവർത്തനങ്ങൾ ചെയ്തത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തത് നന്മ നമ്മൾ ചെയ്തത് നന്മ പഠിപ്പിച്ചത് സുന്നത്തുകൾ അനുസരിച്ച് ജീവിച്ചത് ഈ കർമ്മങ്ങളെ ബാക്കിയുള്ളു ബാക്കിയെല്ലാം തിരിച്ചു പോരും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി റസോല യാത്ര ചോദിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ് എൻ്റെ കൂടെ ആരാണ് ഇനി ബാക്കിയുള്ളത് പള്ളിയിലെ മുഴുവനും ഇന്നലെ ഇനിയൊരിക്കൽ കാണുമോ എന്നറിയില്ല റമദാൻ ഒരായിരം മാസങ്ങളെക്കാൾ പുണ്യമായൊരു രാവുമായി നീ ഇനിയൊരിക്കൽ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകുമോ എന്നറിയില്ല റമദാൻ

അതിന്റെ സർവ്വ പുണ്യങ്ങളും നേടിയെടുത്തവരായി നീ ഞങ്ങളെ മാറ്റി തെരയണമേ എന്ന് പ്രാർത്ഥിക്കണം അള്ളാഹുനാക്കി മാറാകട്ടെ അല്ലാതെ റമദാൻ കേവലം ഒരാഘോഷ പരിപാടിയല്ല റമദാൻ പെരുന്നാൾ ആശംസകൾ ഈ റമദാൻ എന്ന് പറഞ്ഞത് പെരുന്നാളാണെന്നൊക്കെ വിചാരിക്കുക ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ പോലെ പെരുന്നാളുണ്ടാവും റമദാൻ പെരുന്നാൾ ആശംസകൾ അങ്ങനെ അങ്ങനെ വായിച്ചു പോകുമെന്ന് പേടി കോമിട്ടിട്ടില്ലെങ്കിൽ റമദാൻ ും ഒക്കെ തന്നെ ആശംസിക്കുകയാണ് എന്താ ദോഷങ്ങൾ ശ്വസിക്കാൻ ഓക്സിജനും കഴിക്കാൻ ഭക്ഷണവും സംവിധാനിച്ച അള്ളാഹുവിനോട് ആ പടച്ചതമ്പുരാൻ നമ്മെ തൃപ്തിപ്പെടുന്നൊരവസ്ഥ الله صندوشي رضي الله عنهم ورضوا عنه ذلك لمن خشي ربه الله أبري ترتب رضي الله عنهم ورضوا عنه الله لم ترتب ذلك لمن خشي ربه ഈ സംതൃപ്തി അള്ളാഹു നൽകുന്നത് ലിമൻ റബ്ബഹു ആരാണോ പേടിച്ചത് അവർക്കാണ് എന്ന് എന്ന് പറഞ്ഞാൽ തെറ്റ് തെറ്റ് സംഭവിക്കുമോ പേടിക്കണം പേടിക്കണം അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷിക്കണം പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം എപ്പോഴാണോ എപ്പോഴും ആർക്കാണോ ഉള്ളത് അവർക്കാണ് അള്ളാഹുവിന്റെ സംതൃപ്തി ലഭിക്കുന്നത് അക്ബർ അള്ളാഹു നൽകുന്ന ഈ ഏറ്റവും വലിയ അനുഗ്രഹം എന്നിൽ വിഷമങ്ങൾ വന്നാലും പരീക്ഷണങ്ങൾ നീ നൽകിയാൽ പോലും നിനക്ക് ഞങ്ങളോട് ദേഷ്യമില്ലെങ്കിൽ അള്ളാഹുവെ ഇതൊക്കെ ഞങ്ങൾ സഹിക്കാൻ അഷ്റഫുൽ അഷറഫുൽ കാലിൽ നിന്ന് ചോര വന്നപ്പോൾ ചെയ്ത വിഷമിച്ചപ്പോൾ لك العتبى حتى الله لم يكن بك فلا ഈ ഞാൻ സഹിച്ചോളാം നീ എന്നോട് കുപിതനല്ലെങ്കിൽ നിനക്കെന്നോട് ഇഷ്ടമാണെങ്കിൽ ഈ വേദനകളെല്ലാം ഞാൻ സഹിച്ചോളഞ്ഞ നീ എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ നീ എന്നോട് ദേഷ്യപ്പെടരുത് ഈ അള്ളാഹുവിന്റെ മർമാുവിന്റെ തൃപ്തി ാനം കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബിനോട് പൊരുത്തപ്പെട്ടിരിക്കണം മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബ് എന്നിൽ സംതൃപ്തനായിരിക്കണം മനസ്സിനുള്ളിലേക്ക് ഒരാഗ്രഹം വരുന്നുണ്ടോ എന്റെ റബ്ബിനെ കാണാൻ എനിക്ക് ആരാണോ അള്ളാഹുവിനെ കാണാൻ കൊതിക്കുന്നത് അവരെ കാണാൻ അള്ളാഹുവിന്റെ കൊതിയുണ്ട് വമൻ കരിഹ ലിഖാ അല്ലാഹി കരിഹ അല്ലാഹു ലിഖാ അല്ലാഹുനെ കണ്ടുമുട്ടാൻ ആരാണോ വെറുക്കുന്നത് അവരെ കാണാൻ അല്ലാഹുവിനെന്നും വെറുപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വഫാതാഗാൻ കിടക്കുമ്പോൾ മരിക്കാൻ കിടക്കുമ്പോൾ വാ ഖർബ വാ സൗജാ എന്റെ സങ്കടമേ എന്റെ ഭർത്താവിന്റെ വിയോഗമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭാര്യയോട് എന്തിന് പിന്നെ നീ കരയണം ഭർത്താവ് പറഞ്ഞെടുക്ക ഭാര്യയോട് നീ എന്തിനായി കരയുന്നത് നാളെയാണ് നാളെയാണ് നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കാണാൻ കാണാൻ ഞാൻ ഞാൻ കൂട്ടുകാരെ പോവുകയാണ് മുഹമ്മദ് മുഹമ്മദ്യും അവിടുത്തെ സുഹാബികളെയും കാണാൻ പോകുന്ന പോക്കല്ലേ ഞാൻ ഈ പോകുന്നത് എന്തിനാ നീ കരയുന്നത് എനിക്ക് കരയാൻ തോന്നുന്നില്ല കാണാൻ ആഗ്രഹിക്കുന്നവരെ അവരെ കൊതിയുണ്ട് ഇത് ൊക്കെ മരിക്കൽക്കൊക്കെ ഞങ്ങൾക്കൊക്കെ മരിക്കൽ വെറുപ്പാണല്ലോ വെറുപ്പാണല്ലോ നബിയേ നബിയേ ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ പിന്നെ അള്ളാഹുനെ കാണാൻ ഇഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയും ഞങ്ങൾക്ക് മരിക്കാൻ ആയിഷ ഇഷ്ടമല്ലോ സ്വാഭാവികമാണ് മരണം എല്ലാവർക്കും വെറുപ്പുണ്ട് പക്ഷേ മരണം ആസന്നമാകുന്ന നേരത്ത് സത്യവിശ്വാസികൾക്ക് അള്ളാഹു അള്ളാഹുവിന്റെ പ്രത്യേകമായ മാലാഖമാരെ അയച്ചു കൊടുക്കുകയും ഫോട്ടോ സ്വർഗ്ഗത്തിന്റെ പിക്ചർ കാണാൻ പോകുന്ന അനുഭവിക്കാൻ പോകുന്ന ലോകത്തിന്റെ ഒരു മിനിയേച്ചർ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാൻ ഒരുക്കമാണ് ഞാൻ അങ്ങോട്ട് എന്ന് ചോദിക്കുന്ന ഒരു നേരത്ത് ഇങ്ങോട്ട് വന്നോളൂ എന്ന് അള്ളാഹു പറയുമെന്നാണ് ഈ ഹദീഫിന്റെ സാരം എന്നാഹു ദുന്യാമിന്ന് വിട പറയാൻ തുടങ്ങുമ്പോ നമ്മുടെ സെൻസുകളൊക്കെ ഈ കാണുന്ന ലിമിറ്റുകളൊക്കെ ഭേദിച്ചുകൊണ്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന നമുക്ക് മാലാഖമാരെ കാണാൻ പറ്റുന്നില്ല മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് മലക്കുകളെ കാണാൻ പറ്റുന്ന തന്നെ കാണും മരണത്തിന് മുമ്പ് തന്നെ കാണാൻ തുടങ്ങും മരണത്തിന് മുമ്പ് കാണുന്ന ഏകദേശം മരണത്തോട് അടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെൻസുകൾ നമ്മുടെ സെൻസറി ഫാക്കൽറ്റി ഇതിന്റെയൊക്കെ ഒക്കെ ഡൈമെൻഷൻസ് അതിന്റെ ഒക്കെ പരിധികളൊക്കെ വർദ്ധിക്കുകയാണ് പിന്നെ കാണാൻ പറ്റാത്തൊക്കെ കാണാൻ തുടങ്ങും സ്വർഗം കണ്ടുകൊണ്ടുപോകുന്നവരുണ്ട് നിരകം കണ്ടുപോകുന്നവരുണ്ട് അള്ളാഹു കാത്ത് രക്ഷിക്കുമാണ് ആകട്ടെ